മണിക്കൂറുകൾ നീണ്ട ആശങ്കയ്ക്കൊടുവിൽ ശുഭവാർത്ത വന്നെത്തിയിരിക്കുന്നു. തിരുവനന്തപുരം ചാക്കയിൽ നിന്ന് ഇന്ന് രാവിലെ കാണാതായ രണ്ട് വയസ്സുകാരിയെ കണ്ടെത്തി. ബ്രഹ്മോസിന് സമീപമുള്ള ഓടയിൽ നിന്നാണ് കുട്ടിയെ കണ്ടെത്തിയത്. പത്തൊൻപത് മണിക്കൂറിന് ശേഷമാണ് കുട്ടിയെ കണ്ടെത്താനായത്. കുട്ടിയെ തിരുവനന്തപുരം ജനറൽ ആശുപത്രിയിലേക്കും അതിനുശേഷം എസ് I T ആശുപത്രിയിലേക്കും മാറ്റി. നിലവിൽ കുട്ടിയുടെ ആരോഗ്യനില തൃപ്തികരമാണെന്ന് പോലീസ് അറിയിച്ചു.
ഈ ഒരു അവസരത്തിൽ അറിയിക്കാനുള്ള വാർത്ത, കൂടുതൽ വിശദാംശങ്ങൾ കുട്ടിക്കിപ്പോൾ മെഡിക്കൽ പരിചരണം ആവശ്യമാണ്. സോ ഇപ്പോൾ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോവുകയാണ്. മെഡിക്കൽ പരിചരണത്തിന് ശേഷം കൂടുതൽ വിശേഷങ്ങൾ.
എവിടെ വെച്ചാണ് എവിടെ വെച്ചാണ് സാർ? സാർ എവിടെ വെച്ചാണ്?
റെയിൽവേയിലേക്ക് പോകുന്ന ഉള്ളിലോട്ടുള്ള സ്ഥലത്ത് ഓടയിൽ വെച്ചിട്ടാണ്. ഏത് സ്ഥലത്ത്? റെയിൽവേ kochuveli railway സ്റ്റേഷനിലേക്ക് പോകുന്ന വഴി ഉള്ളിലേക്ക് സ്ഥലത്ത് ബ്രഹ്മോസിന്റെ പുറകിലായിട്ടാണ് കുട്ടിയെ കണ്ടത്.
ആ- ആരോഗ്യനില ആരോഗ്യനില എങ്ങനെയാണ്?
ആരോഗ്യനില ഹോസ്പിറ്റലിലേക്ക് നമ്മൾ കൊണ്ടുപോവുകയാണ്. കുട്ടീനെ ഇപ്പോൾ ഹോസ്പിറ്റലിലേക്ക് നമ്മൾ ഷിഫ്റ്റ് ചെയ്യുകയാണ്. കുട്ടിക്ക് ഏറ്റവും പെട്ടെന്ന് തന്നെ മെഡിക്കൽ ട്രീറ്റ്മെന്റ് കൊടുക്കുക എന്നുള്ളതാണ് നമ്മുടെ പ്രയോറിറ്റി. ഇപ്പൊ കുട്ടീനെ ഹോസ്പിറ്റലിലേക്ക് ഷിഫ്റ്റ് ചെയ്യുന്ന അവസ്ഥ. അത് അത് അതുമായി ബന്ധപ്പെട്ടിട്ട് ബാക്കി ഇപ്പൊ നമ്മൾക്ക് മുമ്പിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ശുഭകരമായ വാർത്ത കുട്ടിയെ ജീവനോടെ നമുക്ക് കണ്ടെത്താൻ വേണ്ടി കഴിഞ്ഞു എന്നുള്ളതാണ്. ബാക്കിയുള്ള എല്ലാ ചോദ്യങ്ങൾക്കും ഉത്തരം, ബാക്കിയുള്ള എല്ലാ ചോദ്യങ്ങൾക്കും എങ്ങനെയാണ് കുട്ടി അവിടെ എത്തിയെന്നുള്ളതിനെ പറ്റിയിട്ടുള്ള എല്ലാ ഉത്തരങ്ങളും മെഡിക്കൽ പരിശോധനയ്ക്ക് ശേഷം കിട്ടും.
ഏ- ഏത് ആശുപത്രിയാണ്? ഏത് ആശുപത്രി
നമുക്ക് ഒരു പതിനഞ്ച് മിനിറ്റ് ആയിട്ട് പതിനഞ്ച്
ഏത് ആശുപത്രിയിലേക്കാണ് സാർ?
ഇപ്പൊ ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ ഗവൺമെന്റ് ഹോസ്പിറ്റൽ ജനറൽ ഹോസ്പിറ്റൽ
ഏതാ? ജനറൽ ആശുപത്രി അല്ലേ?
ആരോഗ്യനില സംബന്ധിച്ചാണ് അത് നമുക്ക് ഡോക്ടറുടെ പരിശോധനയിൽ മാത്രമേ പറയാൻ വേണ്ടി കഴിയുള്ളൂ. ഇപ്പോൾ അതെല്ലാം നമുക്ക് മെഡിക്കൽ പരിശോധനയ്ക്ക് ശേഷം കൂടുതൽ കുട്ടി ഓക്കെ ആണ് എന്നുള്ളതാണ്, കുട്ടി ഓക്കെ എന്നുള്ളതാണ്.
പ്രാഥമിക പരിശോധനയിൽ രണ്ട് വയസ്സുകാരിയായ മേരിക്ക് ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങളൊന്നുമില്ലെന്നാണ് കണ്ടെത്തിയതെന്നും ജനറൽ ആശുപത്രിയിൽ വിശദമായ പരിശോധന നടത്തിയ ശേഷം കൂടുതൽ കാര്യങ്ങൾ അറിയാമെന്നും പോലീസ് പറഞ്ഞു. കൂടുതൽ പരിശോധനയ്ക്കായാണ് കുട്ടിയെ എസ് ഐ ടി ഹോസ്പിറ്റലിലേക്ക് മാറ്റിയത്. അതേസമയം കുട്ടിയെ കണ്ടെത്തിയ സ്ഥലത്ത് പോലീസും നാട്ടുകാരും ഇതിനോടകം പലവട്ടം തിരച്ചിൽ നടത്തിയതാണെന്നും സന്ധ്യ മയങ്ങിയ ശേഷം ആരോ കുട്ടിയെ ഉപേക്ഷിച്ചുവെന്നുമാണ് കരുതുന്നതെന്നും നാട്ടുകാർ സംശയം പ്രകടിപ്പിക്കുന്നു. കുട്ടിയെ കഴിഞ്ഞ ദിവസം രാത്രി ബൈക്കിലെത്തിയ രണ്ടുപേർ തട്ടിക്കൊണ്ടുപോയി എന്ന നിഗമനത്തിലാണ് പോലീസ് അന്വേഷണം മുന്നോട്ട് നീങ്ങിയത്. കുട്ടിയെ കൊച്ചുവേളിക്ക് സമീപം ആരോ ഉപേക്ഷിച്ചുവെന്നാണ് പോലീസിന് ലഭിച്ച അറിയിപ്പ്. ഇതിനുശേഷമാണ് കുട്ടിയെ സംഭവ സ്ഥലത്ത് നിന്ന് കണ്ടെത്തുന്നത്. കുട്ടിയെ കണ്ടെത്തുന്നതിനായി നഗരത്തിന്റെ മുക്കും മൂലയും പോലീസ് അരിച്ചു പറക്കിയിരുന്നു. സഹോദരങ്ങൾക്കൊപ്പം ഉറങ്ങിക്കിടന്ന കുട്ടിയെ മഞ്ഞ സ്കൂട്ടറിലെത്തിയ രണ്ടുപേർ എടുത്തുകൊണ്ടുപോയി എന്നാണ് സഹോദരന്റെ ആദ്യ മൊഴി. എന്നാൽ പിന്നീട് അമ്മയുടെ കരച്ചിൽ കേട്ടാണ് താൻ എഴുന്നേറ്റതെന്നും വാഹനം കണ്ടില്ലെന്നും പറഞ്ഞ സഹോദരൻ ഇളയ സഹോദരൻ പറഞ്ഞതാണ് ഇക്കാര്യമെന്നും തിരുത്തി പറയുകയും ചെയ്തു. ഇതും ആശയക്കുഴപ്പത്തിലേക്ക് വഴിതെളിച്ചിരുന്നു. ഹൈദരാബാദ് സ്വദേശികളായ അമർദീപ്, റബീന ദേവി ദമ്പതികളുടെ രണ്ട് വയസ്സുള്ള മകൾ മേരിയെയാണ് തിങ്കളാഴ്ച പുലർച്ചെ മുതൽ കാണാതായത്. രാത്രി പന്ത്രണ്ട് മണിക്ക് ശേഷം രണ്ടുപേർ ബൈക്കിൽ പോകുന്ന സി സി ടി വി ദൃശ്യങ്ങൾ ലഭിച്ചിരുന്നു. ഇവർക്കിടയിൽ കുട്ടിയുള്ളതായി സംശയിക്കുകയും ചെയ്തിരുന്നു. ഇതിന് പിന്നാലെയായിരുന്നു പോലീസ് അന്വേഷണം. വഴിയരികിൽ മൂന്ന് സഹോദരങ്ങൾക്കൊപ്പമാണ് കുഞ്ഞ് ഉറങ്ങിയിരുന്നത്. അർദ്ധരാത്രി ഒരു മണിക്ക് ശേഷം ഉണർന്നപ്പോൾ കുട്ടിയെ കാണാനില്ലെന്നാണ് രക്ഷിതാക്കൾ പറഞ്ഞത്. ശംഖുമുഖം ആഭ്യന്തര ടെർമിനൽ, ബ്രഹ്മോസ് എന്നിവ സ്ഥിതി ചെയ്യുന്ന ചാക്കയിൽ നിന്ന് വിമാനത്താവളത്തിലേക്ക് വരുന്ന പ്രധാന പാതയുടെ സമീപത്തെ ലോറികൾ നിർത്തിയിടുന്ന തുറസായ സ്ഥലത്താണ് ദമ്പതികൾ കഴിഞ്ഞിരുന്നത്. തേനെടുക്കുന്ന ജോലി ചെയ്യുന്നവരായിരുന്നു ദമ്പതികൾ. അതേസമയം പത്തൊൻപത് മണിക്കൂറുകൾക്ക് ശേഷം ബ്രഹ്മോസിന്റെ പുറകുവശത്തുള്ള റെയിൽവേ ട്രാക്കിന് സമീപമുള്ള ഓടയിൽ നിന്നാണ് കുട്ടിയെ കണ്ടെത്തിയത്. കുട്ടിയെ മെഡിക്കൽ പരിശോധനയ്ക്കായാണ് ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുള്ളത്. നിലവിൽ ആരെയും കസ്റ്റഡിയിലെടുത്തിട്ടില്ല എന്നും പോലീസ് അറിയിച്ചു. News desk, Keralakaumudi.